മുകേഷ് ഏട്ടൻ നമ്മൾ നേരത്തെ പറഞ്ഞു, കഥ പറയണ ആള്.
മുകേഷിൻ്റെ ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമർ, ഈ പറയുന്ന ഒരു നല്ല നല്ല എപ്പോൾ പറഞ്ഞാലും കഥ. നമ്മളൊന്ന് കുളിക്കാൻ എണ്ണ തേച്ചുകൊണ്ട് പോകുമ്പോഴേക്കും പെട്ടെന്ന് റൂമിൽ നിന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ട് അളിയാന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞിട്ട് സംഭവം ഞാൻ പറഞ്ഞു ഒന്ന് കുളിക്കാൻ ഒരു മിനിറ്റ് മതി, നമ്മളവിടെ ഇരിക്കും. 2 മണിക്കൂർ കഴിഞ്ഞായിരിക്കും നമ്മൾ കുളിക്കാൻ പോകണം, അവിടെ നിന്ന് അനങ്ങാൻ പറ്റില്ല. അതാണ് മുകേഷിൻ്റെ ഒരു ഫ്ലോ.
ആ പറയണ കഥയും ഭയങ്കര രസമായിട്ടാ പറയാ.
കഥ ഭയങ്കര രസമാണ്.
അടുത്തത് ജഗദീഷ് ഏട്ടൻ.
ജഗദീഷ് നല്ല ആക്ടറാണ്, നന്നായിട്ട് പാടും, നല്ല പെർഫോമറാണ്. പിന്നെ സ്റ്റേജിലൊക്കെ പുള്ളിക്ക് നല്ല കമാൻഡ് വോയിസൊക്കെ ഉണ്ട്, നല്ല ലൗഡായിട്ട് ചെയ്യും,
ഒരു ആങ്കർ വോയിസ്, അത് കൺട്രോൾ ചെയ്യാൻ പറ്റുക.
എല്ലാം ഉണ്ട്. പുള്ളി അധ്യാപക ദമ്പതികളുടെ മകനാണ്. എൻ്റെ കൂടെ പഠിച്ചെങ്കിലും അയാൾ പഠിക്കാൻ മോശമല്ലായിരുന്നു. അയാൾ MCom first റാങ്കായിരുന്നു കേരളത്തിൽ, ബാംഗ്ലൂർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു അധ്യാപകൻ്റെ മട്ടിലാണ്.
ആ
ഇന്ന് വരെ ഒരു ചെറിയ ചീത്ത വാക്ക് പോലും സ്കൂളിൽ പഠിക്കുമ്പോഴോ ഇപ്പോഴോ വായിന്ന് വന്നിട്ടില്ല. ഒരു തികഞ്ഞ അധ്യാപകനാണ്. അപ്പോൾ ആരെയും ഒരു ക്രൗഡിനെയും ഒരു ഏരിയയൊക്കെ പുള്ളിക്ക് കൺട്രോൾ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അത്
അപ്പൊ നമ്മൾ വഷളാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
അല്ല, അങ്ങനെയല്ല പറയുക. അയാൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു ജന്മം, അങ്ങനെ ഡിസിപ്ലിൻഡ് ആണ്. മറ്റ് ദുശീലങ്ങളൊന്നുമില്ല പുള്ളിക്ക്.
ആ
സിനിമയിലുള്ള ചിലപ്പോൾ ഡ്രിങ്ക്സ് കഴിക്കുന്നവരുണ്ടാവും, സിഗരറ്റ് വലിക്കുന്നവരുണ്ടാവും, ഒന്നുമില്ല. ജഗദീഷ് നല്ല ക്ലീൻ ചിറ്റാണ്.
ക്ലീൻ ചീട്ടാണ്. ഓക്കെ, അടുത്തത് ഓഫ് കോഴ്സ് മമ്മൂക്ക.
മമ്മൂട്ടിയെ പറ്റി ഞാൻ പറയും, ഇത്രയും ഹൃദയശുദ്ധിയുള്ള ഒരാൾ, ഞാനങ്ങനെ പറയും. ഒരു നല്ല ആക്ടർ, എത്ര പിന്നെ നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും കിട്ടും. പിന്നെ പുള്ളി തന്നെ ഇപ്പോൾ നമുക്ക് തോന്നും ഒരാളിനെ ചേട്ടാന്ന് വിളിച്ചാൽ കൊള്ളും, നമ്മുടെ ഒരു ജ്യേഷ്ഠനാണെന്ന് തോന്നും. പുള്ളി അങ്ങനെയല്ല, പുള്ളി അത് അവകാശമാണ് പുള്ളിയുടെ, ഞാൻ നിൻ്റെ ജ്യേഷ്ഠനാണ്, എന്നെ നീ ബഹുമാനിച്ചേ പറ്റൂ എന്നൊക്കെയുള്ള ഇത്. അതുകൊണ്ട് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, തുറന്ന് പറയും. പിന്നെ എന്തുണ്ടെങ്കിലും മുഖത്തേക്ക് പറയും, ഓൺ the face. മോഹൻലാലിനോട്ട് പറയാതിരിക്കില്ല, പറയും.
അടുത്തത് മമ്മൂക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാലേട്ടൻ, ചേട്ടൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ടാണ്.
മോഹൻലാൽ വെച്ചാൽ പിന്നെ സ്കൂൾ ലൈഫോട്ട് അറിയാമല്ലോ. ഞാൻ 10th പാസ്സായി ഇറങ്ങുമ്പോൾ മോഹൻലാലിനെ നാടകം അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് മോഹൻലാലിനെ നാടകം പഠിപ്പിക്കുകയും മേക്കപ്പ് ചെയ്യുകയും ഡയറക്റ്റ് ചെയ്യുകയും ചെയ്തു. ആ നാടകത്തിന് ഫസ്റ്റ് പ്രൈസ് മോഹൻലാലിന് ബെസ്റ്റ് ആക്ടറാണ്. വേളൂർ കൃഷ്ണൻകുട്ടി സാറിൻ്റെ കമ്പ്യൂട്ടർ ബോയ് എന്നുള്ള നാടകം.
ആ സുരേഷ് ഗോപി, സുരേഷ് സർ.
ഞാൻ അതിനു മുമ്പ് വേറെ കാര്യം പറഞ്ഞു. ഞാനൊരു പ്രാവശ്യം ഈ സമയത്ത് ഫുഡ് കഴിക്കുന്നതാണ് എപ്പോഴും.
ആ
അങ്ങനെ കട്ടുറുമ്പിനും കാത് കുത്തും. ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന പടമാണ്. കൊല്ലത്ത് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് സമയമായിപ്പോയി. അപ്പോൾ അവർ ഇപ്പോൾ 2 ഷോട്ട് കൂടെ ചേട്ടൻ്റെ തീരും തീരും പറഞ്ഞു. മണി 1:45. ഞാൻ പറഞ്ഞു ഇനി എങ്ങനെ നിൽക്കുന്നത്, അത് തീർന്നു. എന്നെ ഭക്ഷണം കഴിക്കാനൊന്നും സമയമില്ല. നേരെ കൊണ്ടുവന്ന് ട്രെയിനിനകത്ത് കുത്തി കയറ്റി അവർ മദ്രാസിലോട്ട് പോകുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ അതിനകത്ത് നോക്കിയപ്പോൾ ഇനി അടുത്തത് കോട്ടയത്ത് എത്രയോ മണി, 4 മണി കഴിഞ്ഞൊക്കെ വണ്ടി വരും. എനിക്കാണെങ്കിൽ വിശന്ന് പോയി. അന്ന് ഈ ട്രെയിനിൽ വെള്ളം, കുപ്പി വെള്ളമൊന്നും ഇല്ലല്ലോ.
ആ
അങ്ങനെ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പയ്യൻ വന്ന് ചോദിച്ചു, എന്ത് മണിയൻപിള്ള ചേട്ടല്ലേ? ഞാൻ പറഞ്ഞത് എന്തിങ്ങനെ കൈയൊക്കെ പറഞ്ഞു. ഞാൻ എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇതിനകത്ത് വെള്ളം പോലുമില്ല. അപ്പോൾ പുള്ളി പോയിട്ട് പുള്ളിയുടെ പെട്ടിയിൽ നിന്നൊരു പൊതി കൊണ്ടുവന്നു. ഇതെനിക്ക് രാത്രി കഴിക്കാനായിട്ട് അമ്മ തന്ന പൊതിയാണ്, ചപ്പാത്തിയും ബ്രെയിൻ ഫ്രൈ ആണ് ആടിൻ്റെ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എന്ന് പറഞ്ഞ് ഞാനത് വാങ്ങിച്ച് കഴിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ കൊതിപൂർവ്വം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു എങ്ങോട്ട് പോകുന്നു? അത് ഞാൻ മദ്രാസിലോട്ട് പോകുന്നു.
എന്തിനാണ് ഒരു സിനിമയിൽ ചെറിയ വേഷം കിട്ടിയിട്ട് അഭിനയിക്കാനാണ് പോകുന്നത്? എന്താ പേരെന്ന് ചോദിച്ചു. എൻ്റെ പേര് സുരേഷ് ഗോപി. ആണോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആക്ടറാണെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഏത് പടത്തിന് അതിങ്ങനെ എന്താണ് തമ്പി കണ്ണന്താനത്തിൻ്റെ പടത്തിന് പോയാണ്. ഞാൻ പറഞ്ഞു ഓൾ the best. പിന്നെ ഞങ്ങളവിടുന്ന് പല പടങ്ങളും ഒന്നിച്ച് അഭിനയിച്ചു. സുഹൃത്തുക്കളാണ് ഇപ്പോഴും. എനിക്കൊരു പല കാര്യങ്ങളും ഞാൻ വിളിക്കാറുണ്ട് സുരേഷ് ഗോപിയൊക്കെ. എല്ലാവർക്കും ഹെൽപ്ഫുള്ളാണ്.